അല്ല, നമ്മൾ ഇതിനകത്ത് ആദ്യമേ പറഞ്ഞ നിലപാട് തന്നെയാണ്. ഫാബിയൻ സാർ പറഞ്ഞത് ചില നിരീക്ഷണങ്ങളെന്ന് പറയുന്നത് ഈ യുദ്ധം അധികം നാൾ നീട്ടിക്കൊണ്ടുപോകുന്നതിന് ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിനൊരു എക്സിറ്റ് പോയിന്റ് വേണം എന്നുള്ളതാണ്. ആ എക്സിറ്റ് പോയിന്റ് ഏതാണ്? അങ്ങനെ ആരെങ്കിലും പെട്ടെന്നൊന്ന് സറണ്ടർ ചെയ്ത് പോകാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ യുദ്ധം നീണ്ടുപോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് എല്ലാ തരത്തിലുള്ള, ഇപ്പം തന്നെ കണ്ടില്ലേ, ഡൊണാൾഡ് trump ഉണ്ടായിരുന്ന മറ്റൊരിടത്തേക്കുള്ള യാത്ര നിർത്തിവെച്ചിട്ട് തിരികെ വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ എന്താ, യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല പോകുന്നത്, വലുത് കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം യുദ്ധം കൂടുതൽ കനക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. ഈ എപ്പോൾ എത്തുന്ന വാർത്തകൾ, ഇപ്പം നമ്മൾ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന അതേസമയം തന്നെ ചില വാർത്തകൾ എത്തുന്നത് ചില സൈനിക കമാൻഡർമാരെ വധിച്ചു, അതുപോലെ തന്നെ അവിടെയുള്ള ചില സയൻറ്റിസ്റ്റുകളെ ഇപ്പോൾ തന്നെ ചില പ്രദേശങ്ങളിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തുന്നു. അത് കൂടാതെ വരുന്ന ചില വാർത്തകൾ, അത് സ്ഥിരീകരിക്കപ്പെട്ട വാർത്തയാണോ എന്നറിയില്ല, മൊസാദിനെതിരെ ശക്തമായ ആക്രമണം നടത്തുവാൻ ഇറാൻ ശ്രമിക്കുന്നു, ചിലയിടത്തൊക്കെ വിജയം കണ്ടു എന്നൊക്കെയുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഫാബിയൻ സാർ പറഞ്ഞതുപോലെ ഇസ്രായേലിൻ്റെ മൊസാദ് വളരെ ഭംഗിയായി ഉള്ളിലേക്ക് പോയ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇറാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഓപ്പറേഷൻസ് എല്ലാം വളരെ ശക്തമായി അവരെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർക്കത് നടത്താനും കഴിയും. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞ ഒരു കാര്യം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് അവരുടെ ആയുധ ശേഖരത്തിൻ്റെ 2/3 ഭാഗവും അവർ ഉപയോഗിച്ച് കഴിഞ്ഞു എന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനം, ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. കാരണം തുടക്കത്തിൽ തന്നെ അവരുടെ ബാലിസ്റ്റിക് മിസൈലിൻ്റെ എണ്ണമൊക്കെ ഈ സിപ്രി ഇയർ ബുക്ക് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ, ഒരുപക്ഷെ ഓരോ രാജ്യത്തിൻ്റെയും സൈനിക സന്നാഹത്തെ സംബന്ധിക്കുന്ന ഡാറ്റ ശേഖരിക്കുന്ന ഒരു ഇയർ ബുക്കാണ്. അത് എല്ലാ വർഷവും അവർ പബ്ലിഷ് ചെയ്യും. Stockholm International Peace Research Institute അത് പബ്ലിഷ് ചെയ്യാറുണ്ട്. അതിനകത്താണ് ലോകത്തെ ഏറ്റവും വലിയ ആയുധ ശേഖരത്തിൻ്റെയൊക്കെ ഒരു ആധികാരിക രേഖ എന്ന് വിളിക്കാവുന്ന ഒരു രേഖ എന്ന് പറയുന്നതാണ്. അതിനകത്തൊക്കെ പറഞ്ഞ ഡാറ്റ അനുസരിച്ചാണെങ്കിൽ ഇസ്രായേലുമായി ഒരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയുന്നൊരു ഫോഴ്സ് അല്ല, അല്ലെങ്കിൽ അത്രത്തോളം ആയുധ ശേഖരം എന്ന് പറയുന്നത് ഇറാൻ ഇല്ല എന്നുള്ളതാണ്. പിന്നെ അവർക്ക് കുറച്ചൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, എങ്കിലും അതിനൊക്കെ ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ അധിക നാൾ ഇസ്രായേലിനോട് പിടിച്ചു നിൽക്കുവാൻ ഇറാന് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേലിനെ പരിപൂർണമായി ഇറാനെ തകർത്തുകൊണ്ട്, അല്ലെ ഗാസയിലൊക്കെ ചെയ്ത പോലെ തകർത്തുകൊണ്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതും ഈ പറയുന്ന പോലെ റഷ്യയും ചൈനയും ഒന്നും അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ അവരൊരു സമ്മർദ്ദതന്ത്രത്തിലേക്ക് പോകാനുള്ള ഒരു നീക്കമായിരിക്കും. ഇവിടെ പറഞ്ഞതുപോലെ പുടിൻ ഒരു പക്ഷേ സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സമവായ ചർച്ചകൾക്ക് ഇടം പിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, ഉക്രൈൻ പ്രശ്നം മറച്ചു വയ്ക്കാം. മറ്റൊന്ന്, തങ്ങൾക്ക് ഈ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തങ്ങളുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാമെന്ന് റഷ്യ കരുതുന്നു. അതുകൊണ്ട് തന്നെ പുടിൻ trump ചർച്ചയ്ക്ക് വളരെ സാധ്യതകളുണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇപ്പോൾ തന്നെ ഇസ്ലാമിക രാജ്യങ്ങൾ 20 രാജ്യങ്ങൾ ഒപ്പിട്ട പ്രസ്താവന ഇപ്പോൾ തന്നെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് തങ്ങൾ ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെ അപലപിക്കുന്നു, അത് പൂർണ്ണമായും ഏതാണ്ട് ഇസ്രായേലിന് ഒരു പരോക്ഷമായി പിന്തുണ കൊടുക്കുന്ന തരത്തിലുള്ള എല്ലാ അഭിപ്രായങ്ങളും അവരിൽ നിന്ന് വരികയും ചെയ്യുന്നു. കാരണം ഈ പല ഇറാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറയുന്ന അല്ലെങ്കിൽ ഇതര ഇസ്ലാമിക രാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയായേക്കാവുന്ന ഗ്രൂപ്പുകൾ അവരുമായി ചേർന്നുകൊണ്ട് ഒരു അച്ചുതണ്ട ശക്തിയായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ അണവായുധങ്ങളൊക്കെ ഒരു ടെററിസ്റ്റുകളുടെ, ഭീകരവാദികളുടെ കയ്യിൽ എത്തുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ സൗദി അറേബ്യ ആയാലും അതുപോലുള്ള രാജ്യങ്ങളൊന്നും തന്നെ ഇഷ്ടപ്പെടില്ല എന്നോ, UAE ഒന്നും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾക്കെല്ലാം അവരെല്ലാം നോക്കൂ, ഇടക്കാലത്ത് വളരെയധികം പീസ്ഫുള്ളായി, സമാധാനപരമായി, കുറച്ചൊരു ലിബറലായി ഒരു പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ ഇറാൻ ഇങ്ങനെ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ആ രാജ്യങ്ങൾ കൂടി ഭീഷണിയാണ്.
ശരി
അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത് ഈ യുദ്ധം നീണ്ടുപോകുക എന്ന് പറയുന്നത് അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയെ ആശ്രയിച്ചിരിക്കുന്നു. എന്തായാലും പെട്ടെന്ന് അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇത് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും മുന്നിലുണ്ട്.
ശരി, ഓക്കെ,
ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഇവിടെ ഈ റഷ്യ, അമേരിക്കയും അതുപോലെ തന്നെ ഇറാനും തമ്മിലുള്ള ന്യൂക്ലിയർ ചർച്ച അത് ഒമാനിൽ വെച്ച് കഴിഞ്ഞ ഞായറാഴ്ചയും പ്ലാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു അന്ന് യുദ്ധം ചെയ്തു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഫാബിയൻ സാർ പറഞ്ഞു. പക്ഷേ എനിക്ക് അതിനോട് യോജിപ്പില്ല. കാരണം വളരെ മുമ്പ് തന്നെ നിങ്ങൾ വെസ്റ്റേൺ മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ അറിയാൻ പറ്റും, ഏതാണ്ട് യുദ്ധത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ അവരെല്ലാ പ്രിപ്പറേഷൻസും നടത്തിയിരുന്നു. ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു, ബങ്കറുകളിൽ ഒളിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇവൻ നമുക്ക് പോലും വളരെ വ്യക്തമായിട്ട് അറിയാം അധികം വൈകാതെ ഇസ്രയേലിൽ നിന്നൊരു ആക്രമണം ഉണ്ടാകും. അതുകൊണ്ട് ഒരു അത്ഭുതമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി.